Rahul മാങ്കൂട്ടത്തിലിന്റെ രാജി ഇന്ന് തന്നെ ഉണ്ടായേക്കും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. AICCയുടെ ഭാഗത്തുനിന്ന് കർശനമായ നിർദ്ദേശം വരുമ്പോൾ പ്രതിപക്ഷ നേതാവും നടപടി ഉണ്ടാകണം എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. എപ്പോഴാകും രാജി എന്നുള്ളതിൽ മാത്രമേ ഇനി ചോദ്യം ബാക്കിയുള്ളൂ എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ എവിടെയാണ് എന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അറിയില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണങ്ങളും വരുന്നില്ല. ഏറ്റവും ഒടുവിലായി who cares എന്നുള്ള പ്രതികരണമാണ് വന്നത്. ഇപ്പോൾ who cares attitude എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ നടി ഇന്നലെയും ഇന്നുമൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. പേര് അറിയില്ല, പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ പ്രതിരോധിക്കാനായി ഉയർന്നു വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അത് ഒട്ടും നിലനിൽക്കുന്ന ഒരു പ്രതിരോധമല്ല എന്ന് നമുക്കറിയാം. നമ്മുടെ പ്രതിനിധികൾ വിശദാംശങ്ങളുമായുണ്ട്. വിഷ്ണു സുരേഷും സലിം മാലിക്കും. വിഷ്ണു സുരേഷിലേക്കാണ് ഇനി. വിഷ്ണു, ഇതിലിപ്പോൾ ഈ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളത് ആയുധമാക്കിയെടുക്കുന്ന ചില നേതാക്കളെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആർക്കെതിരെയാണ് പരാതി എന്നറിയില്ല എന്ന് പറയുന്ന DCC അധ്യക്ഷനൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയൊക്കെ പറയുന്നത് ഇത് ആർക്കെതിരെയാണെന്ന് അറിയില്ലല്ലോ എന്നുള്ളതാണ്. വളരെ ദുർബലമായൊരു പ്രതിരോധമാണ് എന്നുള്ളതിൽ തർക്കമില്ല. പക്ഷേ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി ഏതായാലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണല്ലോ.
അനുജ, അങ്ങേയറ്റം ദുർബലമായ ഒരു പ്രതിരോധമാണിത്. ഒരു തരത്തിലും പേര് പറഞ്ഞില്ല എന്നതിന്റെ കാരണത്താൽ ഈ വിഷയം ഉയർത്തിപ്പിടിച്ച് അല്ലെങ്കിൽ ഇതുമായി മുന്നോട്ട് പോകാൻ ഒരു തരത്തിലും നേതൃത്വത്തിന് സാധിക്കില്ല. പ്രത്യേകിച്ച് ഈ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ ഗ്രൂപ്പിലെ ചാറ്റടക്കം പുറത്തു വന്നിരുന്നു. അവിടുത്തെ സംസ്ഥാന ഭാരവാഹി തന്നെ രാഹുലിന്റെ പേര് പറയുന്ന ഓഡിയോ ക്ലിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ റിനി പേര് പറഞ്ഞില്ല എന്ന് പറയുന്നതുകൊണ്ട് അത് രാഹുൽ അല്ലാതായി മാറുന്നില്ല. പല അടയാളങ്ങളും ഇന്നലെ തന്നെ റിനി വ്യക്തമാക്കിയതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് who cares attitude ഉള്ളയാൾ, റീൽസ് ചെയ്യുന്നയാൾ, ഒപ്പം ഈ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചയാൾ, സംഘടനാ പ്രവർത്തനങ്ങളിൽ യുവജന സംഘടനയുടെ അധ്യക്ഷ അല്ലെങ്കിൽ അമരത്തുള്ളയാൾ തുടങ്ങിയ അടയാളങ്ങളൊക്കെ റിനി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഒരു പേര് പറയാൻ താൻ തയ്യാറല്ല എന്ന് റിനി പറയും. അതിനവർക്ക് അതിൻ്റെതായ സാങ്കേതികമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, സ്വാഭാവികമായിരിക്കാം. അതുകൊണ്ടാണ് അവർ പേര് പറയുന്നത്. പക്ഷേ പേര് പറഞ്ഞില്ല എന്നുകൊണ്ട് ഇനി മുന്നോട്ട് പോകാനാകില്ല. തൻ്റെ പക്കൽ തെളിവടക്കമുണ്ട് എന്ന് റിനി പറയുകയും റിനി മാത്രമല്ല, ഇന്ന് ഹണി ഭാസ്കരൻ നേരിട്ട് രാഹുലിന്റെ പേര് പറഞ്ഞാണ് ആരോപണം ആദ്യം Facebook ഇലൂടെ ഉന്നയിക്കുകയും പിന്നീട് അവർ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന അവർക്ക് നേരിട്ട ദുരനുഭവം വ്യക്തമാക്കുകയും ചെയ്തത്. അതുകൊണ്ട് രാഹുലിനെ ഇനി പിടിച്ചു നിൽക്കാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും നടപടി നേരിടേണ്ടി വരും. റിനിയാണ് ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചത്. നേരത്തെ തന്നെ അന്തരീക്ഷത്തിൽ രാഹുലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഇപ്പോൾ Facebook ഇലടക്കം ഇത്തരത്തിൽ പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ആര് എന്നൊരു ചോദ്യം എന്നൊരു മുഖമില്ലാത്ത ഹാൻഡിലുകളിൽ നിന്നാണ് ഇത്തരം പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് താൻ ഈ ആരോപണങ്ങൾ അല്ലെങ്കിൽ താൻ പറയുന്ന കാര്യങ്ങൾക്കൊരു മുഖമുണ്ട് എന്ന് റിനി പറയുകയാണ്. ഒപ്പം തനിക്ക് നേരിട്ട ദുരനുഭവം ഒരു സുഹൃത്ത് എന്ന രീതിയിലാണ് താൻ രാഹുലുമായി സംസാരിച്ചിരുന്നത്. പക്ഷേ രാഹുൽ അത് അങ്ങേയറ്റം അശ്ലീലകരമായ സന്ദേശമാണ് തന്റെ മൊബൈലിലേക്ക് അയച്ചത്. അത് പാടില്ല എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അയക്കുന്ന സാഹചര്യമുണ്ടായി. ഹോട്ടൽ മുറിയിലേക്കടക്കം ക്ഷണിക്കുന്ന മെസ്സേജുകൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. താനിത് കംപ്ലൈന്റ് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ who cares എന്ന ആറ്റിറ്റ്യൂഡ് അവിടെ സ്വീകരിച്ചു. പിന്നീട് റിനി ഈ പാർട്ടി ഫോറങ്ങളിൽ പരാതി നൽകി. റിനി പറവൂർ മണ്ഡലത്തിൽ നിന്നുള്ള ആളാണ്. പ്രതിപക്ഷ നേതാവിനെ അടക്കം ഈ വിഷയം ഉപതെരഞ്ഞെടുപ്പ് സമയത്തിന്റെ ഘട്ടത്തിൽ അറിയിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോഴും രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ ഇനിയിപ്പോൾ അതിന് പറ്റില്ല. കാരണം എല്ലാ കോണിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിരൂക്ഷ വിമർശനവും പരാതികളുമൊക്കെ ഉയർന്നു വരികയാണ്. അതുകൊണ്ട് നടപടി എടുക്കേണ്ടി വരും. ഇനി കൂടുതൽ പരാതികൾ വരുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ഒരു ചോദ്യമായി നിൽക്കുന്നത്. റിനി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയത്, ഇന്നലെ രാത്രി അവർ ഈ വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെ ഒരുപാട് സാധാരണക്കാരായ പെൺകുട്ടികൾ, പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകരൊന്നും അല്ലാത്ത സാധാരണക്കാരായ കുട്ടികൾ അവരെ വിളിച്ച് ഇയാളിൽ നിന്നുണ്ടായ മോശം അനുഭവം അവരോട് പറഞ്ഞു. പക്ഷേ അവർക്ക് സ്വന്തം വീട്ടുകാരോട് പോലും ഇക്കാര്യങ്ങൾ പറയാനുള്ള ധൈര്യമില്ല. അവർ പലരും ഇത്തരത്തിൽ യൂസ് ചെയ്യപ്പെട്ട ആളുകളായിരിക്കാം. അതുകൊണ്ട് അവർക്കൊരു ധൈര്യമില്ല. എന്നാൽ അവർക്ക് ധൈര്യം പകരുന്നതാകട്ടെ തൻ്റെ ഈ പ്രതികരണം എന്നാണ് റിനി അല്പസമയം മുമ്പ് രാവിലെ നമ്മളോട് പ്രതികരിച്ചത്. റിനി പറയുന്നത് ഇതിലൊരു നടപടി വേണം, ഒരു പുരുഷൻ എന്ന നിലയിലല്ല.
നടപടി വേണമെന്നുള്ളതാണ്. ആരോപണങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ പേരിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. അത് ചില കൂടിയാലോചനകൾക്ക് ശേഷം മാത്രം എന്നുള്ളതാണ് റിനിയുടെ നിലപാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.